നമസ്കാരം. മലയാള സിനിമയും സിനിമാ നടന്മാരും ഇത്രയധികം നാണം കെട്ട ഒരു ദിവസം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രത്തോളം നാണം കെട്ട അവസ്ഥയിലൂടെയാണ് മലയാള സിനിമാ താരങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് താരസംഘടനയായ എ എം എം എയുടെ കൊച്ചിയിലെ ആസ്ഥാന മന്ദിരം വരെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. അതും വെറും ഇരുപതിനായിരം രൂപയ്ക്ക്. വിൽക്കുന്നതാകട്ടെ മോഹൻലാൽ ആൻഡ് കോ. സംഗതി ഏതോ ബിരുദന്മാർ ഓൺലൈനിൽ ഇത്തരമൊരു സംഗതി ഒപ്പിച്ചിരിക്കുകയാണ്. അതും ഒ എൽ എക്സിൽ. ഇരുപതിനായിരം രൂപയാണ് ഓഫീസിൻ്റെ വില. മോഹൻലാൽ ആൻഡ് കോ എന്നാണ് വിൽപ്പനയ്ക്ക് ഈ ബിരുദന്മാർ ഇട്ട പേര്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനാൽ പെട്ടെന്ന് വിൽപ്പന നടത്തുകയാണെന്നാണ് ഡിസ്ക്രിപ്ഷനിൽ പറയുന്നത്. വാതിലിൽ മുട്ടിയോ മെസ്സഞ്ചറിൽ സന്ദേശമയച്ചോ വാങ്ങുവാൻ താല്പര്യം അറിയിക്കാം. എന്നാൽ മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവുണ്ട്. കൂടെയുള്ളവരുടെ കയ്യിലിരിപ്പ് കാരണം വിൽക്കുന്നു എന്നും ഈ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായി പറയുന്നു. എന്തായാലും മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസത്തിനുള്ളിൽ വിൽപ്പന നടത്തണമെന്നും ഈ പരസ്യത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. നേരത്തെ നേരത്തെ അമ്മയുടെ ആസ്ഥാന മന്ദിരത്തിൽ റീത്ത് വെച്ചത് വലിയ വാർത്തയായിരുന്നു. കൊച്ചിയിലെ അമ്മ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ചത് ലോ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിട്ടായിരുന്നു. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്ന വാചകത്തോടെയാണ് ഈ റീത്ത് അന്നവർ വെച്ചത്. താരസംഘടന അമ്മയുടെ ഭരണസമിതി രണ്ട് ദിവസം മുമ്പ് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. എം എം എ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ അടക്കം എല്ലാ അംഗങ്ങളും രാജിവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം മോഹൻലാൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുൾപ്പെടെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് പിരിച്ചുവിടുകയും ചെയ്തു. സംഘടനയുടെ കൂട്ടരാജിയിലും അമ്മയിൽ ഭിന്നത ഉടലെടുക്കുകയും ചെയ്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട തീരുമാനം ഒരുമിച്ചല്ല എന്നും രാജി വെച്ചിട്ടില്ല എന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ സരയു പിന്നീട് വെളിപ്പെടുത്തി. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാനുള്ള അധികാരം പ്രസിഡന്റിന് ഉണ്ടെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. രാജിവെക്കുന്നത് ഒളിച്ചോട്ടത്തിന് തുല്യമാണെന്നാണ് ഇപ്പോൾ സരയു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് എല്ലാവർക്കും ചീത്തപ്പേരുണ്ടാകും. മറുപടിയില്ലാതെ ഒളിച്ചോടാൻ പാടില്ല. അമ്മയിലെ വനിതാ അംഗങ്ങൾക്ക് നേരെ ഉയർന്ന അധിക്ഷേപവും ആരോപണത്തിനും മറുപടി പറയാതെ പോകുന്നത് വനിതാ അംഗമെന്ന നിലയിൽ വ്യക്തിപരമായി ചീത്തപ്പേരുണ്ടാക്കുന്നതാണെന്നാണ് സരയു വ്യക്തമാക്കുന്നത്. പിരിച്ചുവിട്ട തീരുമാനം അംഗീകരിക്കുവാൻ സാധിക്കില്ലെന്നും സരയു കൂട്ടിച്ചേർത്തു. അതിനിടെ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ പ്രതികരണവുമായി നടി അനന്യയും രംഗത്തെത്തുകയുണ്ടായി. വ്യക്തിപരമായി തനിക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നും മറ്റ് മൂന്ന് പേരുടെ കാര്യം ഞാൻ പറയുന്നില്ലെന്നും ഭൂരിപക്ഷത്തിന്റെ തീരുമാനം കമ്മിറ്റി പിരിച്ചുവിടണമെന്നായിരുന്നു, അതിനൊപ്പം നിൽക്കുന്നുവെന്നാണ് അനന്യ പ്രതികരിച്ചത്.